വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ UDFന്റെ ചങ്കിടിപ്പ് നിലയ്ക്കും. അതൊരു മൈനർ അറ്റാക്ക്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരു മേജർ അറ്റാക്ക് കൂടെ ഉണ്ടാവും. ഓണക്കാലം കഴിഞ്ഞു. എന്തൊരു സുഖം, എന്തൊരു സമൃദ്ധമായ ഓണക്കാലമാണ്. നാട്ടിൽ ആർക്കെങ്കിലും ആക്ഷേപമുണ്ടോ? ബോണസ് കിട്ടിയില്ല ആരെങ്കിലും പറഞ്ഞോ? അതുപോലെ തന്നെ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുകയാണ് പറഞ്ഞോ? മലയാള മനോരമ ഉൾപ്പെടെയുള്ള എല്ലാ പ്രസിദ്ധീകരണങ്ങളും ഒരുപോലെ പറഞ്ഞത് ഓണക്കാലം സമ്പുഷ്ടമായിരുന്നു എന്നാണ്. വെറുതെ ആയതല്ല. ഈ കേരളത്തിലെ ഗവൺമെന്റ് 20,000 കോടി രൂപയാണ് ഈ ഓണക്കാലത്ത് എല്ലാ വിഭാഗം ജനങ്ങൾക്കുമായി ഖജനാവിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണായത്. അതുകൊണ്ടാണ് സാർ ഓണം കഴിഞ്ഞപ്പോ ജനങ്ങൾ ഓണപ്പാട്ടിനോടൊപ്പം ഒന്നുകൂടെ പറഞ്ഞു, ശ്രീനാരായണ ഗുരുവിന്റെ ദൈവദശകത്തിലെ അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ എന്നാണ്. ഈ ഗവൺമെന്റിനെ നോക്കിയ, ഈ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്നവരെ നോക്കിയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഗവൺമെന്റ് ഇനിയും മുന്നോട്ട് പോകും.
കെ ബാബു നെന്മാറ, അങ്ങേക്ക് 8 മിനിറ്റ്.
സാർ, ഇന്ന് ലോക ഹൃദയ ദിനമാണ്. സാർ, ചങ്കാണ് ചങ്കിടിപ്പാവുക എന്നതാണ് അതിന്റെ അർത്ഥവാക്യം.